രാവിലെ ആയിട്ടുണ്ടേ. ഞാൻ ഇന്നൊരു വെറൈറ്റി masala dosa ഉണ്ടാക്കുന്നത്. എപ്പോഴും ദോശയും ഇഡ്ഡലി ഉപ്പുമാവും ചപ്പാത്തിയെല്ലാം തിന്ന് മടുത്തു പോലും എല്ലായിരിക്കും. അതുകൊണ്ട് ഞാനൊരു ബീട്രൂട്ടും ഒരു ക്യാരറ്റും പിന്നെ മൂന്ന് ഉരുളക്കിഴങ്ങും കൂടി കൊണ്ട് ഒരു masala dosa ഉണ്ടാക്കുന്നുണ്ട്. ഇന്ത്യൻ കോഫി ഹൗസിലെല്ലാം കിട്ടുന്ന masala ദോശയില്ലേ, എനിക്ക് ബീട്രൂട്ട് ഇട്ട masala dosa ഭയങ്കര ഇഷ്ടമാണ്. നിന്ന് കഷ്ടപ്പെടേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇപ്പുറം വന്ന് ഇരിക്കുന്നുണ്ടേ. ഉരുളക്കിഴങ്ങിൻ്റെയും എല്ലാത്തിൻ്റെയും തൊലി കളഞ്ഞിട്ട് അപ്പുറം കഴുകാനാ വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. രാവിലെ ഒറ്റക്കല്ലേ എല്ലാവരും എണീക്കണത്രേ. ഒറ്റക്കുന്ന് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ ഇരുന്നിട്ടൊക്കെയാണ് ചെയ്യുക, അടുക്കളയിൽ നിന്ന് ചെയ്യണ്ടേ. അപ്പം ഞാനിവിടെ ഇരുന്ന് തൊലിയെല്ലാം കളഞ്ഞ് ഒരു സൗണ്ടും ഇല്ല, നല്ല ശാന്തമായിരിക്കുവാന്ന്, കാരണം ആരും എണീച്ചിട്ടില്ല. ഇനി ഈ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി ഞാൻ ആദ്യം വേവിക്കാൻ വെക്കുന്നുണ്ട്. കാരണം ഉരുളക്കിഴങ്ങിനും ക്യാരറ്റിനും, സോറി ഉരുളക്കിഴങ്ങല്ല, ബീട്രൂട്ടും ക്യാരറ്റും, അതിന് ഉരുളക്കിഴങ്ങിനെക്കാട്ടി വേവുണ്ടല്ലോ. അപ്പോൾ മൂന്നും കൂടി ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് വെന്ത് പോവും. അപ്പോൾ ബീട്രൂട്ടും ക്യാരറ്റും കൂടി ആദ്യം വേവിക്കാൻ വെക്കുന്നുണ്ട്. അത് അപ്പത്തേക്ക് മാളക്കൂട്ടി എണീറ്റ് വന്നേ. മുടിയൊന്നും വാരിട്ടില്ല, അതുകൊണ്ട് വേഗം പോയി മുടി വാരാൻ. മുടിയെല്ലാം വാരാന്ന് പറഞ്ഞിട്ട് പോയിട്ട് വന്നിട്ട് വാരിയിട്ടൊന്നുമില്ല കേട്ടാ. അതാ അവളെ നടക്കുന്ന നടത്തത്തിൽ എൻ്റെ ക്യാമറ ഒന്ന് തിരിഞ്ഞു പോയിട്ടുണ്ടേ, ഞാനത് ശരിയാക്കുന്നുണ്ട്. ഞാനിതിലേക്കൊരു കാ ഗ്ലാസ് വെള്ളവും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ബീട്രൂട്ടും ക്യാരറ്റും കൂടി വേവിക്കാൻ വെക്കുന്നുണ്ട്. എൻ്റെ ഒരു പഴയ കുക്കറായതുകൊണ്ട് ഒരു അഞ്ച് വിസിൽ വേണം. കാരണം നല്ല കുക്കറിലാണെങ്കിൽ രണ്ടോ മൂന്നോ വിസിൽ മതിയായിരിക്കും. എൻ്റെത് നല്ല മുത്തശ്ശി കുക്കറാണ്. അപ്പം ഞാനിതാ ഗ്യാസ് കത്തിച്ചിട്ട് അവിടെ വെക്കുന്നുണ്ട്. ഇനി അത് അവിടുന്ന് ചൂടാവട്ടെ. അന്നേരത്തേക്ക് ഞാൻ രണ്ട് ദിവസത്തേക്ക് അരച്ചു വെച്ച മാവാണ് ഇഡ്ഡലിക്കും ദോശക്കും വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഇഡ്ഡലിക്കുള്ള മാവ് വേറെയും ദോശക്കുള്ളത് എടുത്ത് മാറ്റുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ദോശ കുറച്ചും കൂടി ലൂസാക്കണമല്ലോ. അപ്പോൾ എല്ലാം കൂടി വെള്ളം ഒഴിച്ച് മിക്സാക്കി എൻ്റെ നാളത്തെ ഇഡ്ഡലി ഫ്ലോപ്പായി പോകും. അപ്പോൾ ഞാൻ ഇന്ന് masala dosa യ്ക്ക് വേണ്ട മാവ് അതിൽ നിന്ന് എടുത്ത് കോരി വെക്കുന്നുണ്ടേ. ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ നാളത്തേക്കുള്ള മാവ് ഫ്രിഡ്ജിലവിടെ വെക്കുന്നുണ്ട്. ഇനി നമുക്ക് masala dosa േൻ്റെ പരിപാടി നോക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ഇഡ്ഡലി ബാറ്ററിൻ്റെ പരുവത്തിലാണ് ഞാൻ ഗ്രേ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത് ദോശേൻ്റെ പാകത്തിലേക്ക് ആക്കണം, കുറച്ച് ലൂസാക്കണം. കണ്ടോ, കുറച്ചുകൂടി വെള്ളം വേണം തോന്നുന്നു. ഒരു ഇത്തിരിയും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അന്നേരത്തേക്ക് നമുക്ക് മസാലക്ക് വേണ്ട ഉള്ളിയും ബാക്കിയെല്ലാം കട്ട് ചെയ്യാം. രണ്ടുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആദ്യം ഒരു ഉള്ളി എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ അടുത്ത ഉള്ളി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം അത്രേ ആകെ സ്ഥലമുള്ളൂ, ഒരേല് കിട്ടുന്നില്ല എനിക്ക്. അപ്പോൾ ഇതാ കുനുകുനാന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ ഉള്ളി കട്ട് ചെയ്ത് കണ്ണിന്നൊക്കെ വെള്ളം വന്ന് അത് അപ്പുറത്തേക്ക് ഇത് ഇവിടുന്ന് വിസിൽ വന്നു കേട്ടോ. ബീട്രൂട്ടും ക്യാരറ്റും കൂടെ കുക്കായി, അത് അവിടെ ഓഫാക്കി വെച്ചിട്ടുണ്ട്.
അന്നേരത്തേക്ക് എൻ്റെ ഉള്ളിയെല്ലാം കട്ട് ചെയ്ത് ഇനി ഇതാ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും. കാരണം പച്ചമുളക് ഇവിടുത്തെ പച്ചമുളകിന് നല്ല എരിവാണ്. അപ്പം മോളുണ്ടായതുകൊണ്ട് മാളുക്കുട്ടിക്ക് അധികം എരിവൊന്നും പറ്റൂല. എന്നാൽ തന്നെ ഇനി എരിവുണ്ടാവും കേട്ടോ, കാരണം കുറച്ച് എരിവില്ലാണ്ട് ടേസ്റ്റും ഉണ്ടാവില്ലല്ലോ. അപ്പം അതൊക്കെ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഉരുളക്കിഴങ്ങ് ഞാൻ ഓൾറെഡി കഴുകി വെച്ചായിരുന്നു. പക്ഷേ മുറിച്ച് കഴിഞ്ഞാൽ എനിക്കൊന്നും കൂടി കഴുകണം, എന്നാലും അതിൻ്റെ ആ ഒരു പശവശപ്പില്ല പോലെ തോന്നുന്നു എനിക്ക്. ഞാൻ എപ്പോഴും ഉരുളക്കിഴങ്ങ് മുറിച്ചിട്ടും കൂടി കഴുകലുണ്ട്. അപ്പോൾ ഇതാ കട്ട് ചെയ്തിടാ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിക്കൊണ്ടുവരാം. അതാ നല്ല രീതിയിലൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കഴുകിയെടുക്കുന്നുണ്ടേ. ഇപ്പോൾ കഴുകി നല്ല കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകിയെടുത്തത് ഇങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. അത് അപ്പത്തേക്ക് അച്ഛൻ എണീച്ചു. മോള് പിന്നെ നേരത്തെ എണീച്ചിനി. അപ്പോൾ അച്ഛൻ എണീറ്റ ഉടനെ ചായ വേണം. അതാ എൻ്റെ കുക്കറ് എൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്. ഞാനതൊന്ന് തണിയാൻ വേണ്ടി വെക്കുന്നുണ്ട്. കണ്ടാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് ഈ വെള്ളത്തിൽ നിന്നൊന്ന് മാറ്റി വെക്കാം. എന്നിട്ടൊന്ന് ഉടക്കണത്. ഉടക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് പേസ്റ്റ് പോലെ ആവണ്ട, ഒന്ന് കടിക്കുന്ന രീതിയിലാണ്. എപ്പോഴും നമ്മൾ ഹോട്ടലിലെല്ലാം കിട്ടുന്ന masala dosa ക്ക് അങ്ങനെയല്ലേ ഉണ്ടാവുക. എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ എനിക്കെപ്പോഴും പിന്നെ ഒരു ഒരു കടി അറിയണം, ഇത് ബീട്രൂട്ടാണ് ഇത് ക്യാരറ്റാണെന്ന് കണ്ടാൽ കണ്ണുകൊണ്ട് കാണുമ്പം തിരിയണം. അപ്പോൾ ആ ഒരു പരുവത്തിലാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ എന്നിട്ട് ഇതാ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ കുക്കറിൽ തന്നെയാണ് ഉരുളക്കിഴങ്ങ് വേവിക്കുന്നത്. ബീട്രൂട്ടിൻ്റെ കളറ് ഉരുളക്കിഴങ്ങിന് പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാനൊന്ന് ജസ്റ്റ് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും കാ ഗ്ലാസ് വെള്ളവും ചേർത്തിട്ട് കുക്കർ ഇത് അടച്ച് വെച്ച് അടുപ്പത്ത് വെച്ച് അപ്പത്തേക്ക് ഞാനിത് ഉടച്ചെടുക്കുന്നുണ്ടേ. ഫുള്ളായിട്ട് ഉടക്കുന്നില്ല, ഒരു ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കടി എന്ന രീതിയിൽ കണ്ട ഈ ഒരു പരുവത്തിലാവുന്നവരെ ഉടച്ചിട്ടുണ്ട്. അന്നേരത്തേക്ക് ഇത് ഉരുളക്കിഴങ്ങും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതാ ചായക്കില്ല ആൾ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ചായ വെക്കാമെന്ന് വിചാരിച്ചു. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് കൈ വേണം, എന്നാൽ ഒരു ഭയങ്കര പരിപാടി എളുപ്പമാകുന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടാണ്. ഇതാ ഇവിടുന്ന് ഇവിടുന്ന് ആകെ രണ്ട് അടുപ്പേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇത്ര വെയിറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ മൂന്ന് അടുപ്പുണ്ടെങ്കിൽ മൂന്ന് സ്ഥലത്തും ഞാൻ വെക്കട്ടിയായിരുന്നു. എന്നാൽ ചായക്ക് പാലും കുറച്ച് അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് ചായ ഇവിടെ റെഡിയാക്കുന്നുണ്ട്. കുറച്ച് ചായപ്പൊടി ഇട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് ഇത് ഇവിടുന്ന് ആവുന്നത്. രാവിലെ ഒരു നെട്ടോട്ടാണ്, കാരണം ഇപ്പം പോണ്ടേ, മോക്ക് സ്കൂൾ അടച്ചോണ്ടാണ്, അല്ലെങ്കിൽ ഇതിനെക്കാട്ടും രാവിലെ അന്നേരം വീഡിയോ ഒന്നും എടുക്കാൻ സമയം കിട്ടൂല. ഇന്ന് മോക്ക് വെക്കേഷൻ ആയതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റിയത്. ചായ നല്ല തിളച്ച് വരുന്നുണ്ട്.
അപ്പോൾ ഈ ചായപാത്രം മാറ്റിയിട്ട് ഞാനിവിടെ മസാലക്ക് വേണ്ട പാത്രം വെക്കുന്നുണ്ട്. അപ്പത്തേക്ക് ചായ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഊറ്റിയിട്ട് അവർക്ക് കൊണ്ട് കൊടുക്കാം. കാരണം മാളും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എന്തൊക്കെയോ ചോദിച്ചിട്ട് എന്നെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്നതുകൊണ്ടാണ് എൻ്റെ പരിപാടി ഇങ്ങനെ ഫ്ലോയിൽ നടക്കുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം തിരിയേണ്ടി വരുന്നുണ്ട്. ആ അപ്പം ചായയായി. ഇനി ചായ ഊറ്റിയിട്ട് കൊടുക്കാം. ഞാൻ ഈ ചായ കുടിച്ചോണ്ടാന്ന് എൻ്റെ പരിപാടി നോക്കട്ടെ. അവർക്ക്
അത് പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ചൂടായി വന്നേരം കുറച്ച് കടുകും ഉഴുന്ന് പരിപ്പും കൂടി ഇട്ടിട്ട് പൊട്ടിക്കുന്നുണ്ട്. ഉഴുന്ന് പരിപ്പും കടുകും കൂടി നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽമുളക്, എന്നുവെച്ചാൽ നമുക്ക് അത്രയും എരിവ് വേണ്ടു. പിന്നെ ഇത് കറിവേപ്പില, കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ടിട്ട് ഒരു കുറച്ച് പെട്ടെന്ന് വഴഞ്ഞെടുത്താൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർക്കുന്നുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ ഒന്നും ആവണ്ട കേട്ടോ, ഒന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് മൂടി വെക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ചാൽ മതി. ഇതാ രണ്ട് മിനിറ്റ് ഏകദേശം ആയി. ഒന്ന് തുറന്ന് നോക്കാം. ഇതണ്ട കളറൊന്നും മാറിയിട്ടില്ല, ഒന്ന് വാ വാടി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാകുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് കുറച്ച് മസാല, അതായത് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയും കൂടി ചേർക്കാം കേട്ടോ. പക്ഷെ ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ അതൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ മഞ്ഞ കളറുള്ള ഈ ഉരുളക്കിഴങ്ങിനെ നല്ല രീതിയിൽ പിടിക്കുന്നവരെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബീട്രൂട്ടും ക്യാരറ്റും കൂടി ഉടച്ച് വെച്ചത് ചേർക്കുന്നുണ്ട്. കണ്ടോ, ഇത് മൊത്തം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു ഇത്തിരി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഇത്തിരി ഉപ്പ് കുറവുണ്ട്, അതുകൊണ്ട് ഞാനൊരു ഇത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് മസാലയ്ക്ക് വേണ്ടിയിട്ട്. എന്നിട്ടാകുമ്പോൾ ഇതൊരു രണ്ട് മിനിറ്റ് ഒന്ന് മസാലയൊക്കെ ഇതിൽ പിടിക്കാൻ വേണ്ടി മാത്രം ഒന്ന് മൂടി വെച്ചിട്ട് രണ്ട് മിനിറ്റ് സിമ്മിലിട്ട് വേവിക്കുന്നുണ്ട്. കണ്ട, ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. മൊത്തം ഡ്രൈ ആക്കി എടുക്കണ്ട,
കൂടിയാണ് നല്ലത് masala dosa ക്ക്. അന്നേരത്തേക്ക് ഒരാൾ ലഹളയാക്കി എനിക്ക് ചമ്മന്തി വേണമെന്ന് പറഞ്ഞിട്ട് അന്നേരത്തേക്ക് ഞാൻ വേഗം പോയി തേങ്ങ ചിരണ്ടിയിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇതാ കടുക് പൊട്ടിച്ചു, അതിലേക്ക് കറിവേപ്പില ഇട്ടിട്ട് ഇതാ ചമ്മന്തി അരച്ച് വെച്ചതും കൂടിയായി. ചമ്മന്തി ഇല്ലാണ്ട് കഴിക്കൂല പോലും. അപ്പോൾ എനിക്ക് സമയമില്ല, നട്ടോട്ടാണ് സത്യം പറഞ്ഞാൽ. ഓടി ഓടി ഓരോരോ ഭാഗത്തുനിന്ന് ഓരോന്നും പിന്നെ ആരെയും സങ്കടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് ചമ്മന്തി അരച്ച് ചമ്മന്തി അവിടെ സെറ്റാക്കി വെച്ചു. എനിക്ക് വേണമെങ്കിൽ ഇനി ദോശ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദോശപാത്രം ഞാൻ വെക്കുന്നുണ്ട്. ഫ്രൈ പാനിലാണ് ചൂടുന്നത് കേട്ടോ. കാരണം masala dosa എന്ന് പറയുമ്പോൾ കുറച്ച് വലിപ്പം വേണം. എൻ്റെ കല്ല് ചെറിയ കല്ലാണ്, അതിൽ masala dosa ആക്കിയാൽ ഒരു masala ദോശയായി തോന്നൂല. അതുകൊണ്ട് ഫ്രൈ പാനിലാണ് ചൂടുന്നത്. അപ്പം ഞാൻ ദോശ മാവ് നല്ലപോലെ നൈസായിട്ട് പരത്തിയിട്ടുണ്ട് കേട്ടോ, ഫുള്ളായിട്ട്.
ഞാൻ അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ, കാരണം എനിക്ക് ഡ്രൈ ആവുന്ന പോലെ തോന്നും അടച്ചു വെക്കാണ്ടിരിക്കുമ്പോൾ. ഒരു ഇത്തിരി സമയം അടച്ചു വെക്കുമല്ലോ. കണ്ട, ഇനി തുറന്ന് വെച്ചിട്ടാണ് മൊരിയാൻ വേണ്ടിയിട്ട് തുറന്ന് വെക്കും. കണ്ട, എൻ്റെ ഒരു സൈഡിൽ തീ വരുന്നത് കുറവാണ്, അപ്പോൾ അപ്പുറത്തെ സൈഡിൽ മാത്രം മൊരിഞ്ഞു വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഫ്രൈ പാൻ മാറ്റി മാറ്റി കൊടുക്കുക ചെയ്യുക. ഇനി ഞാൻ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്, ഒരു അര അര ടേബിൾ സ്പൂണോളം. ആ ഒരു ഭാഗം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പുറത്തെ ഭാഗത്തേക്ക് തീ കുറവാണ്. അപ്പോൾ ഞാനിങ്ങനെ ചുറ്റിച്ച് മാറ്റി മാറ്റി കൊടുക്കുക ചെയ്യുന്നത്. എന്നിട്ടാകുമ്പോൾ ഞാൻ ഒരു സ്പൂണ് മസാല എടുത്തിട്ട് ദോശേൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം രണ്ട് സ്പൂണ് ടേബിൾ സ്പൂൺ എടുത്തിട്ട് മസാല മിഡിൽ വെച്ചിട്ട് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ
നല്ല ഇന്ത്യൻ കോഫി ഹൗസിൽ കിട്ടുന്ന പോലത്തെ masala dosa ഇതാ എൻ്റെ വീട്ടിൽ എൻ്റെ കൈ കൊണ്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ masala dosa എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കാൻ പാടില്ല കേട്ടാ. Bye bye. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. ഇനിയും നിങ്ങളെ സപ്പോർട്ട് വേണേ. അപ്പോൾ ഫോട്ടോ എടുക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, എല്ലാവരും കഴിക്കാൻ വേണ്ടി പോയി. Thank you for watching.